നമ്മുടെ ജീവിതത്തിലെ എല്ലാ ദിവസങ്ങളിലും നാം രണ്ട് കാര്യങ്ങൾ ചെയ്തുകൊണ്ടേയിരിക്കണം. നോ ടു സെൽഫ്, സ്വയത്തോട് വേണ്ട എന്നും, യെസ് ടു ഗോഡ്, ദൈവത്തോട് അതേ എന്നും. ഇതൊരു ക്രിസ്തീയ അച്ചടക്ക രീതിയാണ്. It means denying our own desires, selfish ambitions or will in order to follow and obey God's will. ദൈവഹിതം പിന്തുടരാനും അനുസരിക്കാനും വേണ്ടി സ്വന്തം ആഗ്രഹങ്ങളെയോ സ്വാർത്ഥ അഭിലാഷങ്ങളെയോ ഇച്ഛയെയോ നിഷേധിക്കുക എന്നാണ് ഇതിനർത്ഥം. അതിൽ നമ്മിലെ അഹങ്കാരം, സ്വാർത്ഥത, പാപം, സ്വയം ഒന്നാമതാകാനുള്ള വെമ്പൽ ഇവയൊക്കെ ഉൾപ്പെടുന്നു. ഇതിൻ്റെ മേലൊരു നിയന്ത്രണമുണ്ടാകുകയും ഇതിനോടൊക്കെ നോ എന്ന വൈമുഖ്യം കൂടാതെ പറയാനും നിലകൊള്ളുവാനും കഴിയണം. യേശു കർത്താവ് പറഞ്ഞതത്രേ, ലൂക്കോസിൻ്റെ സുവിശേഷം ഒൻപതാം അധ്യായം ഇരുപത്തിമൂന്നാം വാക്യം, എന്നെ അനുഗമിപ്പാൻ ഒരുത്തൻ ഇച്ഛിച്ചാൽ അവൻ തന്നെത്താൻ നിഷേധിച്ച് നാൾതോറും തൻ്റെ ക്രൂശ് എടുത്തും കൊണ്ട് എന്നെ അനുഗമിക്കട്ടെ. നോ ടു സെൽഫ്, സ്വയത്തോട് വേണ്ട എന്ന നിലപാട് മാത്രം എടുത്താൽ പോരാ. യെസ് ടു ഗോഡ്, ദൈവത്തോട് അതേ എന്ന നിലപാട് നാം എടുക്കുന്നവരായിരിക്കണം. നമ്മുടെ ജീവിതത്തെയും തിരഞ്ഞെടുപ്പുകളെയും ഭാവിയെയും ദൈവത്തിൻ്റെ ഉദ്ദേശ്യത്തിനായി സമർപ്പിക്കുന്ന പ്രക്രിയയാണ് യെസ് ടു ഗോഡ്, ദൈവത്തോട് അതേ എന്നുള്ള നിലപാട്. ദൈവത്തെ വിശ്വസിക്കുക, അവിടുത്തെ വചനമനുസരിക്കുക, നമ്മുടെ ജീവിതത്തെ അവിടുത്തെ ഇഷ്ടവുമായി പൊരുത്തപ്പെടുത്തുക എന്നതും ചിന്തയിലും പ്രവൃത്തിയിലും മനോഭാവത്തിലും ക്രിസ്തുവിനെ പിന്തുടരുക എന്നതും നാം വളർത്തിയെടുക്കേണ്ട ഒരു സജീവമായ പ്രതിബദ്ധതയാണ്. എ ഡബ്ല്യു ടോസർ പറഞ്ഞതത്രേ, the man who has God for his treasure has all things in one. ദൈവത്തെ നിക്ഷേപമായി കാണുന്ന മനുഷ്യന് എല്ലാം ഒന്നിൽ തന്നെയായിരിക്കും. എൻ്റെ എല്ലാം എല്ലാം ദൈവമാണ്. പാട്ടുകാരൻ പറയുന്ന പോലെ എൻ്റെ സമ്പത്തെന്ന് ചൊല്ലുവാൻ യേശു മാത്രം എന്ന നിലപാടുള്ള ഒരു വ്യക്തി ഒരിക്കലും തൻ്റെ സ്വയത്തെ താലോലിക്കുകയോ ഊട്ടി വളർത്തുകയോ ചെയ്യാതെ യെസ് ലോർഡ്, അതേ കർത്താവേ എന്ന മനോഭാവമായിരിക്കും ജീവിതത്തിലുടനീളം ഉയർത്തിപ്പിടിക്കുക.
ദൈവത്തോട് യെസ് ലോർഡ് എന്ന് പറഞ്ഞവരാരും തന്നെ ഇന്നേ വരെ അതിൽ ഖേദിക്കേണ്ടി വന്നിട്ടില്ല. യേശുവിന്റെ അമ്മ മറിയ ദൈവമുമ്പാകെ പറഞ്ഞ സമർപ്പണവാചകം നമുക്കും ആവർത്തിക്കാം. ഇതാ ഞാൻ കർത്താവിന്റെ ദാസി, ഞാൻ കർത്താവിന്റെ ദാസൻ. May your word to me be fulfilled. നിന്റെ വാക്കുപോലെ എനിക്ക് ഭവിക്കട്ടെ. ആമേൻ. Have a blessed day.